വോട്ട് കിട്ടാൻ ബി ജെ പിക്കാരെ കാണാൻ തയ്യാറാണെന്ന് പറയുന്ന തന്റെ ശബ്ദരേഖ പുറത്തു വന്നതിൽ പ്രതികരണവുമായി മുസ്ലിം League general secretary P M A Salam. B J പിക്കാരുമായി പോലും സംസാരിക്കുമെന്നത് ഒരു ആലങ്കാരിക പ്രയോഗമാണെന്ന് അദ്ദേഹം ഇന്ന് വ്യക്തമാക്കി. ഗ്രൂപ്പ് കളിയുടെ പേരിൽ മുസ്ലിം ലീഗിൽ നിന്ന് നടപടി നേരിട്ടവരാണ് ഇത്തരമൊരു ശബ്ദരേഖ പുറത്തുവിട്ടതിന്റെ പിന്നിലെന്നും അദ്ദേഹം വിശദീകരിച്ചു. തന്റെ ഫേസ്ബുക്ക് പേജിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ ഈ പ്രതികരണം. പി എം എ സലാമിന്റെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഒന്ന് പരിശോധിക്കാം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് സൗത്ത് മണ്ഡലത്തിൽ പാർട്ടിയിലെ പ്രാദേശിക അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളോട് സഹകരിക്കാതെ മാറി നിന്ന ചില നേതാക്കളെയും പ്രവർത്തകരെയും തെരഞ്ഞെടുപ്പ് വേളയിൽ നേരിട്ട് പോയി കണ്ട് അവരോട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ സജീവമാകണമെന്ന് അഭ്യർത്ഥിച്ചിരുന്നു. ഇക്കാര്യം അന്വേഷിച്ച എന്നെ വിളിച്ച പ്രാദേശിക പ്രവർത്തകനോട് ഫോണിൽ സംസാരിക്കുന്നതിന്റെ ചെറിയൊരു ഭാഗമാണ് ഇപ്പോൾ പ്രചരിക്കപ്പെടുന്നത്. പാർട്ടി സ്ഥാനാർത്ഥിക്ക് വോട്ട് കിട്ടണം, അവരെ വിജയിപ്പിക്കണം, അതിന് ആരെയും പോയി കാണും, സംസാരിക്കും എന്നതായിരുന്നു ആ സംസാരത്തിന്റെ സാരാംശം. ഒരു മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയും അദ്ദേഹത്തിന്റെ പാർട്ടിയുടെയും മുന്നണിയുടെയും പ്രവർത്തകരും ആ മണ്ഡലത്തിലെ മുഴുവൻ വോട്ടർമാരെയും വോട്ട് അഭ്യർത്ഥിച്ച് സമീപിക്കാറുണ്ട്. അതിൽ ജാതിമത പാർട്ടി വ്യത്യാസം ഉണ്ടാകാറില്ല. ബി ജെ പിക്കാരുമായി പോലും സംസാരിക്കണമെന്നത് ഒരു ആലങ്കാരിക പ്രയോഗമാണ് എന്നത് ആ ശബ്ദ സന്ദേശത്തിൽ നിന്ന് വ്യക്തമാണ്. ബി ജെ പിയെയോ മറ്റേതെങ്കിലും സംഘടനകളെയോ കണ്ടുവെന്നോ സംസാരിച്ചിട്ടുണ്ടുവെന്നോ ആ സംസാരത്തിലെവിടെയും പരാമർശിക്കുന്നില്ല. പാർട്ടി സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഏത് വോട്ടറോടും വോട്ട് ചോദിക്കാൻ തയ്യാറാണെന്ന് സൂചിപ്പിക്കുന്നത് കുറ്റകൃത്യമാണെങ്കിൽ എല്ലാ സ്ഥാനാർത്ഥികളും അവരുടെ പാർട്ടിക്കാരും ആ കുറ്റം ചെയ്തവരാണ്. കോൾ റെക്കോർഡിന്റെ ചെറിയൊരു ഭാഗം മാത്രം മാധ്യമങ്ങൾക്ക് അയച്ചു കൊടുത്തവർ അതിന്റെ പൂർണ്ണഭാഗം പുറത്തുവിടാനുള്ള മാന്യത കൂടി കാണിക്കണം. മുസ്ലിം ലീഗ് പാർട്ടിയിൽ സ്വന്തമായി ഗ്രൂപ്പുകളും ഉപഗ്രൂപ്പുകളും ഉണ്ടാക്കി സംഘടനയെ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്നവർക്കെതിരെ മുഖം നോക്കാതെ നടപടികൾ വരുമ്പോൾ അസ്വസ്ഥതകൾ സ്വാഭാവികമാണ്. നടപടി നേരിട്ടതിനു ശേഷം പാർട്ടിക്കെതിരെ പ്രവർത്തിക്കാൻ ചെലവഴിക്കുന്ന ഊർജത്തിന്റെ നൂറ്റിലൊന്നംശം നേതൃത്വത്തിൽ ഇരിക്കുമ്പോൾ സംഘടനയ്ക്ക് വേണ്ടി ചെലവഴിച്ചിരുന്നുവെങ്കിൽ പഴയ ഫോൺ റെക്കോർഡുകൾ തിരഞ്ഞു നടക്കേണ്ടിയിരുന്നില്ല എന്നാണ് പി എം എ സലാമിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ബി ജെ പിക്കാരോട് പോലും സംസാരിക്കുമെന്നുള്ള രീതിയിലുള്ള അദ്ദേഹത്തിന്റെ ശബ്ദരേഖയ്ക്കെതിരെ വലിയ വിമർശനം ഉയർന്നതിന് പിന്നാലെയാണ് സംഭവത്തിൽ എന്താണ് നടന്നിരിക്കുന്നത് എന്ന വ്യക്തതയുമായി അദ്ദേഹം വന്നിരിക്കുന്നത്. അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ തന്നെയാണ് ഈ സംഭവത്തിന്റെ വ്യക്തത വിവരിച്ചിരിക്കുന്നത്. News desk, Public Kerala.